എരനെല്ലൂരിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. എരനെല്ലൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ പൊറുത്തൂർ ജോയിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷണം നടന്നത്. അറുപത്തിയേഴായിരം ഇന്ത്യൻ രൂപയും അയ്യായിരത്തി ഒരുന്നൂറ് സൗദി റിയാലും രണ്ട് മൊബൈൽ ഫോണുകളും മൂന്ന് ഗ്രാം തൂക്കം വരുന്ന രണ്ട് സ്വർണ്ണ മോതിരങ്ങൾ എന്നിവയാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം രാത്രി ക്രിസ്തുമസ് പാതിരാ കുർബാനയ്ക്കായി ജോയിയും കുടുംബാംഗങ്ങളും പോയ സമയത്താണ് മോഷണം നടന്നത്. വീട്ടുകാർ വെച്ച സ്ഥലത്തുനിന്ന് താക്കോലെടുത്ത് മുൻവാതിൽ തുറന്ന് അകത്തു കടന്നാണ് മോഷണം നടത്തിയിട്ടുള്ളത്. ജോയി, ഭാര്യ മെറീന, മക്കളായ ജെറി, ഡാനിയൽ എന്നിവർ രാത്രി പതിനൊന്നേ മുപ്പതിനാണ് എരനെല്ലൂർ പള്ളിയിൽ കുർബാനയ്ക്കായി പോയത്. ഒന്നരയ്ക്ക് കുർബാന കഴിഞ്ഞ് തിരിച്ചു വന്ന് വാതിൽ തുറന്നപ്പോഴാണ് അലമാരയിൽ നിന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിൽ കണ്ടത്. വീട്ടുകാർ പരാതിപ്പെട്ടതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് പണവും സ്വർണവും മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ട വിവരം വ്യക്തമായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ജോയിയുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന മകൻ ജെറി നാട്ടിലെത്തിയത്. ലീവിൽ വന്ന ജെറി മണി എക്സ്ചേഞ്ചിൽ മാറ്റാൻ വെച്ചിരുന്ന സൗദി റിയാലാണ് സ്വർണത്തിനും പണത്തിനും മൊബൈൽ ഫോണുകൾക്കൊപ്പം കവർന്നത്. തൃശൂർ റോഡിൽ എരനെല്ലൂർ വീട്ടിൽ മോഹനന്റെ വീട്ടിലും മോഷണശ്രമമുണ്ടായി. മുൻവാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ മോഷണശ്രമം നടത്തിയത്. കമ്പിപ്പാര വെച്ച് വാതിൽ തിക്കിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കാതായതോടെ ശ്രമം ഉപേക്ഷിച്ചു മടങ്ങുകയായിരുന്നു. ഇവിടെ മെയിൻ സ്വിച്ചിനോട് ചേർന്ന് സ്ഥാപിച്ച മൂന്ന് ഫ്യൂസുകൾ ഊരിവെച്ച നിലയിലാണുള്ളത്. മോഹനനും കുടുംബവും മൂകാംബിക ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുകയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ സി ഗിരീഷ് കുമാർ, ജ്യോതിസ് തോമസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധൻ കെ ടി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ K B Bhagyanath, T S Saneesh എന്നിവരടങ്ങിയ ഫിംഗർ പ്രിന്റ് സംഘവും പരിശോധന നടത്തി. ജോയിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന വിരലടയാളം ലഭിച്ചതായി സൂചനയുണ്ട്. C C T V news, Kechery.